Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പിസ്താ ഷെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ പിസ്താ ഷെല്ലുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു വാൾ ഡെക്കോർ ഐറ്റമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ചുമരിലൊക്കെ തൂക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതിനാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇവിടെ പശുവിൻ്റെ നല്ല രീതിയിൽ തൊഴിലും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മേലുള്ള പണി എങ്ങനെയാണ് നോക്കാം അല്ലേ.
അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള പിസ്താ ഷെല്ല് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു വൈറ്റ് കളറുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ വൈറ്റ് പേപ്പർ ഏതെങ്കിലും എടുത്താൽ മതി കേട്ടോ. നമ്മുടെ പഴയ ഷീറ്റിൻ്റെ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവല്ലോ, അങ്ങനത്തെ ഏതെങ്കിലും വൈറ്റ് കളറുള്ള ഏതെങ്കിലും ഒരു പേപ്പർ എടുത്താൽ മതി. വൈറ്റ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും പേപ്പർ എടുക്കുക. അതിനുശേഷം ഞാനിതാ പിസ്താ ഷീറ്റിൻ്റെ ഈ ഒരു അറ്റത്തായിട്ട്, അടിയിലുള്ള അറ്റത്തായിട്ട് ഞാൻ ഇതേപോലെ ഫെവിക്കോൾ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു വൈറ്റ് പേപ്പറിലേക്ക് ഞാൻ ഇത് മുഴുവനായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് വെച്ചിട്ടൊരു തേനീച്ചേൻ്റെ പോലത്തെ ഒരു സംഭവമാണ്, തേനീച്ചേൻ്റെ തീമിലുള്ളൊരു സംഭവമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം അതിങ്ങനെ രണ്ട് ഇതായിട്ട് ഒട്ടിച്ചിട്ട് വേണം നമുക്ക് തേനീച്ചനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ പരസ്പരം ഒട്ടിക്കാനുള്ളൊരു സൗകര്യത്തിന് അതിൻ്റെ ഉള്ളിൽ ചിറകൊക്കെ വെച്ചിട്ട് ഒട്ടിക്കേണ്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനൊരു വൈറ്റ് പേപ്പറിലേക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്ന മുഴുവൻ പിസ്താഷ്യലും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉണങ്ങിയപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് മഞ്ഞ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫാബ്രിക്കിൻ്റെ പെയിൻറ്റാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഫെവിക്കോൾ നല്ല രീതിയിൽ ഡ്രൈ ആയി ആ ഒരു പേപ്പറിൽ നന്നായിട്ട് ഒട്ടിയതിന് ശേഷം മാത്രം നമ്മളിത് ചെയ്താൽ മതി കേട്ടോ. വേണമെങ്കിൽ നമുക്കിത് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടും ചെയ്യാം. എങ്കിലും നമുക്ക് ആ ഒരു ചിറകും അതിൻ്റെ നടുക്കിലൊക്കെ വരേണ്ടതുകൊണ്ടും ആ ഒരു നൂലും ഒക്കെ നമുക്കിങ്ങനെ അറ്റാച്ച്ഡ് ആവണം. അതിന് വേണ്ടിയിട്ട് ഉള്ളിലൊരു ബേസ് വേണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെ ഇളകി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മളെല്ലാം ഒട്ടിക്കുന്ന ടൈമിൽ ഒരുപക്ഷെ ഇങ്ങനെ കുറേയൊക്കെ ഒട്ടിക്കുന്ന ടൈമിൽ കുറച്ച് കഴിയുമ്പോൾ ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഫെവിക്കോൾ ആണെങ്കിൽ ഒട്ടിയാൽ ഒട്ടിയതുപോലെ ഇരുന്നോളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് മഞ്ഞ കളർ പെയിൻറ്റ് അടിച്ചിട്ട് ഈ ഒരു ഇതെല്ലാം മഞ്ഞ കളറാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു പെയിൻറ്റ് ഡ്രൈ ആയിട്ട് വന്നിട്ട് അടുത്ത വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇങ്ങനെ പെയിൻറ്റ് കൊടുത്തതിന് ശേഷം ഞാനത് ഉണങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ അത് നല്ല രീതിയിൽ അവിടുന്ന് ഡ്രൈ ഡ്രൈ ആവുന്ന ടൈമിൽ നമ്മളിതാ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ് ഷീറ്റ് അല്ല, നമ്മൾ സാധാരണ എന്തെങ്കിലും ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ പാക്ക് ചെയ്ത് കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, ആ ഒരു കവറാണിത് നമ്മുടെ ട്രാൻസ്പെറൻറ്റിൻ്റെ. അപ്പോൾ ഇത് നമ്മുടെ ഇങ്ങനത്തെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ നമ്മുടെ തേനീച്ചേൻ്റെ ചിറക് പോലത്തെ ഒരു സം ചിറകുണ്ടല്ലോ, ചിറക് പോലത്തെ അല്ല, ചിറകാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നിട്ട് ഇതാ അതിങ്ങനെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ മൂന്ന് പോലെ ഒന്ന് എഴുതി കൊടുത്തിട്ട് ആ ഒരു രീതിയിൽ തന്നെ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് ഈ ഒരു ബ്ലാക്ക് കളർ പെന്നുണ്ടല്ലോ, ആ ഒരു പെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എൻ്റെ അടുത്തുണ്ടായിരുന്നത് നല്ല കരിനീല കളറുള്ളൊരു മാർക്കർ പെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ഭാഗത്ത് മാത്രമല്ല ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളൊരു ഒരു തവണ കട്ട് ചെയ്തപ്പം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ ചിറക് കേട്ടോ. കാരണം അത് നമുക്ക് രണ്ട് പീസാക്കിയിട്ട് നമ്മൾ മടക്കിയിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ഒരു ഇത് മാർക്കർ പെന്ന് വെച്ചിട്ട് വീണ്ടും ഒന്ന് വരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചിറകിൻ്റെ ഷേപ്പിൽ ഈ ഒരു രീതിയിലെല്ലാം വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വൃത്തിയിൽ കട്ട് ചെയ്തെടുത്ത് അത് മാറ്റി വെച്ചു. അങ്ങനെ നമ്മളത് കട്ട് ചെയ്ത ടൈമിലേക്ക് നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഇത് ആ നമ്മുടെ ഈ ഒരു മഞ്ഞ കളർ അടിച്ചിട്ട് പിസ്താ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളത് എടുത്തു. അതിന് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിതുപോലെ ബ്ലാക്ക് കളർ വെച്ചിട്ട് നമ്മുടെ തേനീച്ചേൻ്റെ ആ ഒരു മുകളിലുണ്ടാകുന്ന ഒരു ബ്ലാക്ക് കളറിലൊരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പോയിന്റിങ് ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ഡെക്കറേഷനൊന്നും ഇല്ല ഇതിന്. അപ്പോൾ കാണുമ്പോൾ അപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാവില്ലേ. അപ്പോൾ ജസ്റ്റ് എല്ലാത്തിനും ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കാര്യം പറയാം, ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇതുപോലെ നമ്മൾ വേണ്ടാത്ത ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പലതും ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം നമ്മളങ്ങനെ വരച്ച് കൊടുത്തിട്ട് അത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം നമ്മളിത് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അതിനുശേഷം ഓരോരോ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ ഒട്ടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പിസ്താഷ്യത്തിൻ്റെ അടിയിൽ ഒരു ഒരു സ്റ്റെബിലിറ്റി വേണം. അതായത് നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പിസ്താഷ്യത്തിൻ്റെ അടിയിൽ ആ ഒരു പേപ്പറോട് കൂടിയിട്ടാണ് നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് ഓരോന്നോരോന്നായിട്ട്. ജസ്റ്റ് നമ്മൾ ആ ഒരു അരികു വശങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് നീറ്റാക്കി കൊടുത്താൽ മതി. അടിഭാഗത്ത് നമുക്ക് ആ ഒരു പേപ്പർ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് അടിഭാഗം കട്ട് ചെയ്യണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോന്നും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടി അരികു വശങ്ങളൊക്കെ നീറ്റാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് കൂടുതലൊന്നും കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഒന്ന് കട്ട് ചെയ്യുന്ന അതേ രീതിയിലാണ് നമ്മൾ മുഴുവനും കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് എൻ്റെ അടുത്തുണ്ടായിരുന്ന എംബ്രോയ്ഡറിൻ്റെ ഒരു നല്ല ചുവന്ന കളറിലുള്ള ഒരു നൂലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൂല് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ വിചാരിച്ചു റെഡ്, ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് കളറിലുള്ള തുണി വെച്ചിട്ടൊരു ബാംഗ്ലൂർ വള പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അതേ കളർ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റെഡ് കളറിലുള്ള നൂലെടുത്തിട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ തേനീച്ചനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകണം. ജസ്റ്റ് നമ്മളൊരു പിസ്താഷ്യയിൽ വെച്ചു, അതിനുശേഷം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒരു നൂൽ അതിൽ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ചിറക് വെച്ചു, ചിറകിന് ശേഷം അടുത്ത പിസ്താഷ്യലും കൂടെ വെച്ചു. അങ്ങനെ ഈ ഒരു രീതിയിലാണ് നമ്മൾ തേനീച്ചനെ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നൂലിൽ രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം ആ ഒരു രീതിയിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയോ കാര്യങ്ങളൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടില്ല. ഫസ്റ്റ് നമ്മൾ പിസ്താഷ്യയിൽ വെച്ചു, അതിൻ്റെ അടിയിൽ നമ്മൾ നൂല് വെച്ചു, ഗ്ലൂ ഗണ്ണാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ മേലെ നമ്മുടെ ചിറകും വെച്ചു കൊടുത്തു, അതിൻ്റെ മേലെ വേറൊരു പിസ്താഷ്യലും വെച്ചു. ഇത്രയും പണിയേ ഉള്ളൂ. അപ്പം ഞാനിത് രണ്ടെണ്ണം മാത്രം ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മൾ മുഴുവനൊന്നും കാണിക്കേണ്ട കാര്യമില്ല, എല്ലാം ഒരേപോലെയാണ് ചെയ്യുന്നത്. നമ്മൾ എല്ലാം ഇങ്ങനെ കാണിച്ചാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നൂലിൻ്റെ കളറ് എല്ലാം ഞാൻ ഒരേ സെയിം അളവൊന്നുമല്ല എടുത്തത്. ചിലത് ചെറുതായിരുന്നു, ചിലത് വലുതായിരുന്നു. കാരണം അങ്ങനെ ആ ഒരു രീതിയിൽ മതി കേട്ടോ നമുക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഒരു റെഡ് കളർ നൂല് കുറവായതുകൊണ്ട് ഞാനിങ്ങനെ വേറൊരു ഇതിനൊക്കെ എടുത്തിട്ടുള്ളത് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് പിന്നെ കൂട്ടി കെട്ടി കൊടുത്തിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതാ നമ്മൾ രണ്ടെണ്ണം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ അഞ്ചെണ്ണത്തിന് അഞ്ചെണ്ണം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം സെറ്റ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ അറ്റം വരെ ഇതിൽ ഇതൊരു വലിയ നൂലായതുകൊണ്ട് ഞാൻ അതിൽ മൂന്നെണ്ണം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്യാനല്ല, നമുക്കിതിൻ്റെ കണ്ണൊന്ന് വരച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഹണിബിക്ക് കണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇത് ലാസ്റ്റ് നമ്മൾ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ഷേപ്പിൽ നോക്കിയിട്ട് കണ്ണ് എവിടെയാണെന്ന് നോക്കിയിട്ട് വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ വരച്ചാൽ കണ്ണ് ഒന്നിൻ്റെ വേറെയും ഒന്നിൻ്റെ വേറെയൊക്കെ ആയിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കണ്ണൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ വെച്ചിട്ട് ജസ്റ്റ് കുത്തു കുത്തു പോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ഞാനിത് ഇതുപോലെ നാല് പീസായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇനി ഇത് തൂക്കിയിടണല്ലോ. അപ്പോൾ ഇതൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ നിന്നും ഇതുപോലെ വളേൻ്റെ ഷേപ്പിലൊരു ആ വള പോലത്തെ ഒരു സംഭവം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ, ഒരു വട്ടത്തിലുള്ളൊരു പീസ്. അതിനുശേഷം ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ഒരു പഴയ സഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പഴയ സഞ്ചിയിൽ നിന്നും ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ആ ഒരു നമ്മുടെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൻ്റെ ആ ഒരു വള പോലത്തെ സംഭവം ഇങ്ങനെ പൊതിഞ്ഞ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വള വള പോലെ ഉണ്ടാക്കി ഞാൻ എടുത്തു. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ തൂക്കി വെച്ചിട്ടുള്ള സോറി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു നൂലും തേനീച്ചൊക്കെ നമ്മൾ കെട്ടിക്കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വളയുണ്ടാക്കുന്ന സംഭവം ഞാൻ ഭയങ്കര സ്പീഡിലാണ് കാണിച്ചത്, കാരണം അതിൻ്റെ ആവശ്യമുള്ളൂ. ജസ്റ്റ് നമ്മൾ ആ ഒരു ബോട്ട് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ നിന്നും ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം അതിനെ നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് ഇങ്ങനെ മറച്ചെടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ വള സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു നൂല് നമ്മളിതാ ഇതിലേക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ചിലതിന് ഭയങ്കര ലെങ്ത്ത് കുറവായതുകൊണ്ട് ഞാനത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടിച്ച് വെച്ചാൽ നല്ല സെക്യൂറായിട്ട് തന്നെ നിന്നോളും. ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറായതുകൊണ്ട് തന്നെ ഗ്ലൂ ഗണ്ണ് ഇങ്ങനെ ഇളകിപ്പോരൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാലെണ്ണമായിരുന്നു ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, കാരണം ഇത് വളരെ ചെറിയൊരു ബോട്ടിലാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ചെണ്ണം മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ചെറിയ പീസുകളൊക്കെ ഇതേപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒട്ടിക്കുന്ന ടൈമിൽ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ കൈ ചെറിയ രീതിയിൽ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഒട്ടിക്കുക കേട്ടോ. എൻ്റെ കൈ ചെറിയ കൈ ചെറിയ രീതിയിലൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഗ്ലൂ ഗണ്ണല്ലായിരുന്നു, പൊള്ളി അവിടെ നിൽക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ തൂക്കുന്ന സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തൂക്കണമെങ്കിൽ അതിൻ്റെ മേലെ കുറച്ചെന്തെങ്കിലും വേണ്ടേ, എങ്ങനെയാലും നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഗോൾഡൻ കളർ പോലത്തെ ഒരു നൂലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നൂലും കൂടെ ഞാൻ ഇതിലേക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വാൾ ഹാങ്ങിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമുക്ക് ചുമരുമല വേണമെങ്കിൽ ചുമരുമല തൂക്കാം. ഞാനിതിപ്പോൾ ജസ്റ്റ് എൻ്റെ കയ്യിലിങ്ങനെ വെച്ചിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതായിരുന്നു ഇതിൻ്റെ ലുക്ക് എന്നുള്ളത് സംഭവം. അപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല ശരിക്കും ഇങ്ങനെ തൂക്കിയിട്ടാൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മൾ ചിലതൊക്കെ നമ്മൾ ക്യാമറയിൽ കാണുമ്പം അത്ര ഒരു ഭംഗി കിട്ടില്ല കേട്ടോ, ഫോണിലെ വീഡിയോയിലൊക്കെ എടുക്കുന്ന ടൈമിൽ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു ഹാങ്ങറിലേക്ക്, അതായത് ഞാൻ ചുമരിൽ തൂക്കിയിട്ടുള്ള ഒരു ആണി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനിതിങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പിസ്താഷെല്ലാണെന്ന് ശരിക്കും ആ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ പിസ്താഷെല്ലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത്തരം വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.